കാണുകയാണ് അതിലേക്ക് നമുക്ക് അവിടെ കാണാം ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കുഴപ്പമില്ല ഈ കൂടിയാലോചനക്കായിട്ട് ഇനി ബാക്കി കാര്യങ്ങൾക്കായിട്ട് ഇന്ന് മൂന്ന് മണിക്കലമ്പൂരിൽ ഞങ്ങളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ല പി എഫ് വിശ്രാമം ഞാനും ഉണ്ടായിരുന്നു ഞങ്ങളോട് വന്ന് പിന്നെ ഇപ്പോ ഉള്ള വിഷയങ്ങള് സംസാരിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ ഇനിയിപ്പോ നിലമ്പൂര് ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും അപ്പോ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം നിലവിൽ ഈ ചോദ്യങ്ങളൊന്നും ഇപ്പൊ എന്നോട് ചോദിക്കുന്നില്ല അർത്ഥമല്ല നിങ്ങൾക്കും അറിയാം പിന്നെന്തെങ്കിലും സമയം ഒന്നുമില്ല അദ്ദേഹം എല്ലാ ഘടകാക്ഷികളെയും കാണുന്ന കൂടുതൽ ഞങ്ങളെ കണ്ടു പോകേ ഉള്ളൂ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘടകക്ഷികൾ എന്നുള്ള എല്ലാം കൊണ്ട് കൊണ്ടുപോകാ ആശയവിനിമയം നടത്തൽ സാധാരണയാണ് പക്ഷേ യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഇലക്ഷൻ്റെ മുമ്പുള്ള യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി കൈകാര്യം ചെയ്യണം എല്ലാവരും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നോ ചെയ്യാ ഇപ്പോൾ താല്പര്യങ്ങളെത്തി സംസാരിച്ചിരുന്നു പിന്നെ അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടാക്കിയ ഡെലിഗേഷനിൽ പോവുകയാണ് അപ്പോ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങള് കാര്യങ്ങളിൽ ഇടപെടും ഞങ്ങള് പരമ്പരാഗതമായി ചില രീതികളുണ്ട് ആ നിലയില് ഞങ്ങള് യു ഡി എഫിന്റെ പ്രശ്നം വന്നാല് തീർച്ചയായിട്ടും ഇടപെടുമല്ലോ ഹൈക്കോതറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പൊ മറുപടിയില്ല ബാക്കി നമുക്ക് നിലമ്പൂരിതാണ് അൻവർ വന്നതാണ് അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിന്റെ പ്രശ്നം പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞല്ലോ അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ് ഇപ്പം കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ് അപ്പോ അദ്ദേഹത്തിന്റെ വശം അദ്ദേഹം പറഞ്ഞു ആ വിഷയം കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിനു ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം അൻവറുമായുള്ള കൂടിക്കാഴ്ചക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടം